ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇതുപോലെ സോയാബീൻ കൊണ്ടൊരു കറിയായാലോ, അതെങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഒരു 3 കപ്പ് സോയാബീനാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കണം. ഒരുപാട് വേവണ്ട. തിളച്ച വെള്ളത്തിൽ കിടന്ന് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇടാം. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് ഈ തിളച്ച വെള്ളം ഇനി ഊറ്റിയിട്ട് 2-3 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകാം. കഴുകിയിട്ട് നമ്മളിതൊരു കൊട്ടയിലേക്ക് ഇട്ട് ആ വെള്ളമെല്ലാം പോകും വരെ വയ്ക്കണം. നമ്മുടെ സോയാബീന് ഒരു കൊട്ടയിലേക്ക് വെള്ളം പോവാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഗ്രേവി തയ്യാറാക്കാം. ഒരു 6 അല്ലി വെള്ളുള്ളി പൊടിയായിട്ടരിഞ്ഞത് ഇട്ട് കൊടുക്കുക ആദ്യമേ. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റാം. 3 സവാള പൊടിയായിട്ടരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്കൊരു 2 പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഒരു തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടെ ഇതിൽ കൂടുതൽ ഇട്ട് കൊടുത്ത് ഈ തക്കാളി നന്നായിട്ട് ഇതിൽ വെന്ത് ചേരുന്നവരെയും വഴറ്റണം. ഇനി നമ്മുടെ ഫ്ലെയിം സിമ്മിലാക്കിക്കൊണ്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സോയാബീൻ നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞതാണ്, അതിനി ഇട്ട് കൊടുക്കാം. ഇട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്ക് ഈ മസാലയൊക്കെ ഇതിനകത്ത് വഴറ്റി ചേർക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് വേവട്ടെ. നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ സോയാബീനൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ഒരു മീഡിയം വലിപ്പത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും. എന്നിട്ടൊരു 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റാം. ഈ തക്കാളി ഒരുപാട് വേവൊന്നും വേണ്ട, അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഈ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇങ്ങനെ ഇടുമ്പം നല്ലൊരു രസമുണ്ടാകും കാണാൻ. ഇനി നമുക്ക് ഇച്ചിരി ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഈ ടൊമാറ്റോ സോസ് ഇല്ലെന്ന് വെച്ചാൽ ഒരു തക്കാളി നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് അതൊഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും ഇങ്ങനെ ഈ ടൊമാറ്റോ സോസ് ചേർക്കുമ്പോൾ. നമ്മുടെ സോയാബീൻ ഇവിടെ നന്നായിട്ടായിട്ടുണ്ട്. നല്ല ഗ്രേവി, നല്ല സ്വാദുമായിരിക്കും. നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ വേണേലും കഴിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വ്യത്യസ്തമായ രുചിയിൽ നമ്മൾ സോയാബീൻ തയ്യാറാക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. എന്തിൻ്റെ കൂടെയും കഴിക്കാം, ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. Thank you.